Hello friends, welcome to Sudha's world. This is Sudha Menon. നിങ്ങൾക്ക് ഇന്ന് ഞാനൊരു വണ്ടർഫുൾ ബിസ്ക്കറ്റായിട്ടാണ് വന്നിരിക്കണത്. ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാൻ പറ്റും. ഏ ഇത് വെറും മൂന്ന് സാധനം, ഏ മൈദ, പഞ്ചസാര, ബട്ടർ, ബട്ടർ ഓർ ഗീ. ഇതിങ്ങനെ പൊട്ടിച്ച് നിങ്ങൾ തിന്നു നോക്കൂ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് കണ്ടോ? ഏ നമുക്ക് ബേക്കറിയിൽ കിട്ടുന്നതിനേക്കാട്ടിലും സ്വാദായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അത്രയും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ബിസ്ക്കറ്റ് ചെറിയ കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. നമ്മളിത് ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങി അവർക്ക് കൊടുക്കണ്ടല്ലോ, നമുക്ക് തന്നെ ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ ഞാൻ പറഞ്ഞ മാതിരി ഗോതമ്പ് കൊണ്ട് ഉണ്ടാക്കാം, പക്ഷെ ഗോതമ്പിനെക്കാട്ടിലും ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ ഈ ബിസ്ക്കറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ടു ഹൺഡ്രഡ് ഗ്രാംസ് മൈദ. നിങ്ങൾക്കിത് ഗോതമ്പ് മാവ് വെച്ചിട്ടും ഉണ്ടാക്കാം കേട്ടോ, പക്ഷേ ടേസ്റ്റ് ഇതുകൊണ്ടായിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഞാനിപ്പോൾ ടു ഹൺഡ്രഡ് ഗ്രാംസ് മൈദ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കാൽ teaspoon baking soda. Baking soda add ചെയ്യുന്ന എന്തിനാ അറിയോ? ഈ ബേക്കറിയിലൊക്കെ നമ്മളെപ്പോഴും ബേക്കിംഗ് സോഡ ആഡ് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. പിന്നെ അപ്പോഴാണ് ആ ബിസ്ക്കറ്റിന് ഒരു നല്ല ക്രിസ്പിനെസ് കിട്ടുന്നത് കേട്ടോ. ബേക്കിംഗ് സോഡ ഉണ്ടാക്കാണ്ട് ഇടാണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഉണ്ടാക്കാം. ഞാൻ പക്ഷെ അതേ ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ടാണ് കൂടെ തന്നെ ഒരു നുള്ളു ഉപ്പ് കേട്ടോ. വളരെ കുറഞ്ഞു പോയോ ഉപ്പ്. ആ എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതാ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. ആ ഉപ്പും മൈദയും എല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ആവണം. എന്നിട്ട് ഇതിനെ ഞാൻ അവിടെ ഇത് മാറ്റി വെക്കാൻ പോകണം കേട്ടോ. ഇനി അടുത്തത് എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ ഇതിലേക്ക് വേണ്ട പഞ്ചസാര ഇതെങ്ങനെ ഒരു അര കപ്പ് എടുത്തിട്ടുണ്ട് ഞാൻ. അതിൽ ഞാൻ രണ്ട് മൂന്ന് ഏലക്കായൻ്റെ കഷ്ണം ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനെ ഞാൻ എൻ്റെ ക്രഷറിലിട്ടിട്ടൊന്ന് പൊടിച്ചിട്ട് വരാം കേട്ടോ. ഇപ്പം ഞാൻ ഒരു കാൽ കപ്പ് നെയ്യ് കണ്ടോളൂ, കാൽ കപ്പ് നെയ്യ്, കൂടെ തന്നെ ഒരു കാൽ കപ്പ് എണ്ണ. നിങ്ങൾക്കിത് രണ്ടും കൂടിയിട്ട് ബട്ടർ അര കപ്പ് ആഡ് ചെയ്യാം, പക്ഷേ ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. മുഴുവൻ എണ്ണ വേണമെങ്കിൽ ആഡ് ചെയ്യാം, പക്ഷെ നമുക്ക് ടേസ്റ്റ് കിട്ടില്ല. മുഴുവൻ നെയ്യ് ആഡ് ചെയ്യാം. ഞാൻ പക്ഷെ കുറച്ച് ഹെൽത്ത് വൈസ് നോക്കിയിട്ട് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ചെയ്യണത് കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് ഈ പൊടിച്ച പഞ്ചസാരയും കൂടെ ഒന്ന് ചേർക്കാം.
എന്നിട്ട് ഇത് നിങ്ങൾക്ക് ബീറ്റർ ഉപയോഗിച്ചിട്ട് നന്നായി അടിച്ചെടുക്കാം. ഞാൻ നല്ല വിസ്ക് വെച്ചിട്ട് തന്നെയാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ബീറ്റർ വിസ്ക് വെച്ച് ചെയ്യുമ്പോൾ നന്നായി വരും. നമ്മളത് നന്നായി ഒന്ന് ബീറ്റ് ചെയ്താൽ മതി. നല്ല യെല്ലോ കളറ് വരണം കേട്ടോ. ആ യെല്ലോ കളറ് എങ്ങനെയാണ് ഞാൻ പറയുന്നത് വെച്ചാൽ നല്ലൊരു ഇങ്ങനെ ഹാർഡായിട്ട് നന്നായി ബീറ്റ് ചെയ്യണം കേട്ടോ. ഇപ്പം എൻ്റെ ഇത് നന്നായി ബീറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇങ്ങനെ നന്നായിട്ട് നമുക്ക് ബീറ്റർ വെച്ചിട്ടും ബീറ്റ് ചെയ്യാം. പക്ഷേ ഞാൻ കൈ കൊണ്ട് തന്നെ ബീറ്ററൊന്നും എടുക്കാൻ നിന്നില്ല. കൈ കൊണ്ട് തന്നെ നന്നായിട്ട് ബീറ്റ് ചെയ്യാം. അതിൽ നല്ല ഏലക്കായൻ്റെ മണം വരുന്നുണ്ട്. ഇനി എന്താ ചെയ്യുന്നറിയോ, ഒരു സ്പൂണ് എടുത്തിട്ട് ഈ മാവ് ഞാനിതിലേക്ക് കുറച്ചായിട്ട് ആഡ് ചെയ്യേണ്ടത്. ഈ മാവ് മിക്സ് ചെയ്ത് വെച്ച മാവുണ്ടല്ലോ, അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ബൈൻഡ് ചെയ്യുക. ഇതെല്ലാം കൂടി നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യുക. കൈ കൊണ്ട് തന്നെ നന്നായി മിക്സ് ചെയ്താൽ പിന്നെ പണിയില്ലല്ലോ. ഏ ഇപ്പോൾ ഈ മാവ് നന്നായിട്ടൊന്ന് നന്നായി കുഴച്ചെടുത്തു. ഇനി ഇതിനെ നമുക്ക് ചെറിയ ചെറിയ ഉരുണ്ടയാക്കിയിട്ട് ഒന്ന് ഫ്ലാറ്റൻ ചെയ്യാം. ഏ ഇനിയിപ്പോൾ ഇതെന്താണ് ചെയ്യണമെന്ന് നോക്കിക്കോളൂ. ഇങ്ങനെ ചെറിയ ചെറിയ ഓരോ ഉരുണ്ട എടുക്കുക. എന്നിട്ട് ഇതങ്ങനെ കൈവെള്ളയിൽ വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ പ്രസ് ചെയ്യുക കേട്ടോ. ഇത്രേ പാടുള്ളൂ, ഇങ്ങനെ. ഏ എന്നിട്ട് ഇങ്ങനെ ബട്ടർ പേപ്പർ വെച്ച് ഒരു ഷീറ്റിലേക്കാണ് നിരത്തേണ്ടത്. ഞാനിപ്പോൾ ഇതിൽ എണ്ണമയം വരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് വെച്ചിട്ട് ഞാനിതിപ്പോൾ ചൂടായ പാനിലേക്ക് വെച്ചിട്ട് ചെയ്യാനാണ് പോണേ. നമ്മളപ്പോൾ ഇത് വെക്കുമ്പോൾ വളരെ ഇത്തിരി ഗ്യാപ്പ് വെച്ചിട്ട് വെക്കണം, ഇല്ലെങ്കിൽ അത് സ്പ്രെഡായിട്ട് പോവും. അപ്പോൾ നമ്മൾ അതിനെ എന്ത് ചെയ്യണം, കുറച്ച് നല്ല ഗ്യാപ്പിൽ വെച്ച് കൊടുക്കുക, അതാണ് നല്ലത്. ഇപ്പം ഞാൻ ഇതെല്ലാം ഇങ്ങനെ പരത്തിയിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് ഒന്ന് നമ്മളിങ്ങനെ കൈ കൊണ്ട് പ്രസ് ചെയ്തിട്ട് ഇപ്പം ഞാൻ പ്രീ ഹീറ്റ് ചെയ്തിട്ട് ഒരു പാനിലേക്ക് ഇതിനെ ഇപ്പം ഞാനിത് ഇതാ ഇതിൻ്റെ മുകളിലിങ്ങനെ വെക്കുകയാണ്. എന്നിട്ട് ഏകദേശം ഒരു ട്വൻറ്റി മിനിറ്റ്സ് ഇത് മീഡിയത്തിലേ വെക്കാൻ പാടുള്ളൂ. ഞാനിപ്പോൾ ഇത് പ്രീ ഹീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു മീഡിയത്തിലേക്ക് വെക്കും. ഇപ്പം ഞാനിങ്ങനെ രണ്ടാമത്തെ തട്ടിലും ഇതതിങ്ങനെ വെച്ചു. അങ്ങനെ ഒന്നായ ശേഷം ഒന്ന് വെക്കും. ഇത് ഓവനിൽ നമുക്ക് one eighty degrees pre heat ചെയ്തിട്ട് twenty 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 five minutes വെക്കാം. ഞാൻ പക്ഷേ ഇവിടെ കറണ്ടിൻ്റെ പ്രോബ്ലം ഉള്ളതുകൊണ്ട് ഞാൻ അത് ചെയ്യുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ കറണ്ട് കട്ടാവുന്നുണ്ട്. അത് മറ്റേ ചൂടിൻ്റെ ഇത് പ്രമാണിച്ചിട്ടായിരിക്കും. അപ്പോൾ ഞാൻ അതിന് ആ പരീക്ഷണത്തിന് പോവാണ്ട് വേഗം ആയിക്കോട്ടെ എന്നുള്ള രീതിയിൽ ഞാനിപ്പോൾ എൻ്റെ സ്റ്റൗ ടോപ്പിലാണ് ചെയ്യുന്നത്. എല്ലാം സെയിം തന്നെയാണ്. പക്ഷേ ഞാൻ ഇതിനെ ഒന്ന് നന്നായി നമ്മുടെ കാര്യം ശരിയായി വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നു മാത്രം. അപ്പം ഇനി അതാവട്ടെ. ഇപ്പോൾ കണ്ടോ, ഇതിൻ്റെ മുകളിലൊക്കെ അങ്ങനെ ക്രാക്സ് വീഴും. അതിൻ്റെ അർത്ഥമാണ് ഇത് ആയി ബിസ്ക്കറ്റ്. ഇപ്പോൾ ഏകദേശം ഒരു twenty to twenty five minutes ആയി. ഇപ്പോൾ തൊടുമ്പോൾ ഇത് നല്ല സോഫ്റ്റാണ്. ഇനി ഇത് ആറുമ്പോഴാണ് ഇത് ക്രിസ്പി ആയിട്ട് വരിക. അപ്പം ഞാനിത് മാറ്റി വെച്ചിട്ട് അടുത്ത ബാച്ച് വെക്കാൻ പോവാണ്. എൻ്റെ രണ്ടാമത്തതും ഇതാ ഇങ്ങനെ ആയി. അപ്പോൾ ഇതാ കണ്ടോ, ഇങ്ങനെ ക്രാക്സ് വീഴാൻ തുടങ്ങി. ഇങ്ങനെ ചെറു ചെറുതായിട്ട് വിള്ളൽ വന്നിരിക്കുന്നുണ്ടോ. അതിൻ്റെ അർത്ഥം എന്താണ്? ഇതായി. അപ്പോൾ ഏകദേശം ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മിനിറ്റ്സ് കേട്ടോ ഇതാവാൻ വേണ്ടിയിട്ട്. ഇനി ഇത് തണുത്ത് കഴിഞ്ഞാൽ നമുക്ക് ബിസ്ക്കറ്റ് പൊട്ടിച്ചിട്ട് കാണിക്കാം കേട്ടോ. അപ്പം ഇപ്പം കണ്ടോളൂ, എൻ്റെ ബിസ്ക്കറ്റൊക്കെ നല്ല പോലെ ഏ ആറി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഉണ്ടാക്കാൻ ചെറിയ കുട്ടികൾക്ക് വരെ പറ്റും. വളരെ സിമ്പിളാണ്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ മാതിരി എണ്ണയോ പിന്നെ അല്ല വെണ്ണയോ ബട്ടർ ഓർ ഗീ നിങ്ങൾക്ക് ചേർത്താൻ കിട്ടിയില്ല, നിങ്ങൾക്ക് ഓയിൽ ഉണ്ടാകാം. പക്ഷെ എ ബിറ്റ് ടേസ്റ്റ് ഡിഫേഴ്സ് കേട്ടോ. എന്നാലും ബിസ്ക്കറ്റ് ഇല്ലാണ്ടായി കിട്ടുമൊന്നുമില്ല, ഇങ്ങനെയൊക്കെ കിട്ടും. പിന്നെ ഞാൻ പറഞ്ഞ മാതിരി നിങ്ങൾക്ക് ഇതിൻ്റെ മുകളിൽ വല്ലതൊക്കെ വേണമെങ്കിൽ വെച്ചിട്ട് at least cashew or some badam or something. പക്ഷേ ഇങ്ങനെ തിന്നുന്നത് വേറെ ഒരു കൺസെപ്റ്റ് കേട്ടോ. അപ്പോൾ ഇത് എല്ലാവരും ട്രൈ ചെയ്യുക. ഏത് കുട്ടി കുഞ്ഞുങ്ങൾക്ക് വേണമെങ്കിലും ഇതുണ്ടാക്കാൻ പറ്റും. അങ്ങനെയാണ് ഞാൻ പറയുന്നത്. വളരെ സിമ്പിൾ. ഓവൺ വേണമെന്നില്ല, ഓവണിൽ ചെയ്യാം. ഞാൻ പറഞ്ഞ മാതിരി ഇപ്പോൾ ഇവിടെ കറണ്ടിൻ്റെയൊക്കെ നല്ല പ്രോബ്ലം വന്നുകൊണ്ട് ഞാൻ അതിന് ട്രൈ ചെയ്യാൻ പോയില്ല. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും ഇത് ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എനിക്ക് ഫീഡ്ബാക്ക് തരിക. മധുരമൊക്കെ അവരവരെ അഡ്ജസ്റ്റ്. ഇത് കറക്റ്റ് മധുരമാണ്, ഇത് കറക്റ്റ് മധുരമാണ്. കുറച്ച് നല്ല നല്ല മധുരമുള്ള ബിസ്ക്കറ്റ്. നിങ്ങൾക്ക് ഇത്ര മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അര കപ്പിന്ന് കുറച്ച് ചുരുക്കാം കേട്ടോ. സോ ഫ്രണ്ട്സ്, ടേസ്റ്റി ആയിട്ട് ഈ ബിസ്ക്കറ്റ് ട്രൈ ചെയ്യുക. എന്നിട്ട് എൻ്റെ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ see you in a next video with a wonderful episode. Thank you, bye.